മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ കയറി ശുശ്രൂഷ നടത്താൻ കുപ്പായം തേച്ച് വെച്ച് കാത്തിരുന്ന വികടമെത്രാന്മാരെയും വൈദികരെയും കോടതി കണ്ടം വഴി ഓടിച്ചു. വിഘടിത jacobaya വിഭാഗത്തിലെ മെത്രോപ്പൊലീത്തന്മാർക്കും വൈദികർക്കും ഓർത്തഡോക്സ് സഭയുടെ കൊച്ചി മെത്രാസന ഇടവകയായ മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിലെ സെമിത്തേരിയിൽ കുഴിക്കാട്ടിൽ ദാവീദ് കശീശായുടെ ചരമദിനമായ ഓഗസ്റ്റ് രണ്ടിന്, അതായത് ഇന്ന് മരണാനന്തര ശുശ്രൂഷയിലെ കർമ്മങ്ങൾ നടത്തുവാൻ അനുവാദം വേണമെന്ന് പറഞ്ഞാണ് കോടതിയെ സമീപിച്ചത്. ദാവീദ് കശീശായുടെ മകൻ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ പോൾ ഡേവിഡ് കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി എറണാകുളം ജില്ലാ കളക്ടർക്ക് അപേക്ഷ കൊടുക്കുകയും കളക്ടർ പ്രസ്തുത അപേക്ഷയിൽ തീരുമാനമെടുക്കാതിരുന്നതിനെ തുടർന്ന് അഡ്വക്കേറ്റ് എ ജയശങ്കർ മുഖാന്തരം ഹൈക്കോടതിയിൽ മുപ്പതാം തീയതി റിട്ട് സമർപ്പിക്കുകയും ചെയ്തതാണ്. ജസ്റ്റിസ് നാഗരേഷിന്റെ ബെഞ്ചിൽ എറണാകുളം ജില്ലാ കളക്ടർ ഒന്നാം പ്രതിയായും മാർത്തോമൻ പള്ളി വികാരി രണ്ടാം പ്രതിയായിട്ടുമാണ് റിട്ട് കൊടുത്തത്. റിട്ട് ഫയലിൽ സ്വീകരിച്ച കോടതി കേസ് ഒന്നാം തീയതി, അതായത് ഇന്നലത്തേക്ക് മാറ്റിവെച്ചിരുന്നു. പ്രസ്തുത കേസിൽ അഡ്വക്കേറ്റ് ശ്രീകുമാർ, അഡ്വക്കേറ്റ് മാർട്ടിൻ എന്നിവർ ഓർത്തഡോക്സ് സഭയ്ക്ക് വേണ്ടി ഹാജരായി. വിശദമായ വാദങ്ങൾക്ക് ശേഷം നിരുപാധികം കേസ് തള്ളി. മാത്രവുമല്ല, ആവശ്യമെങ്കിൽ പോൾ ഡേവിഡ് മാർത്തോമൻ പള്ളി വികാരി ജോബ് ഡേവിസ് അച്ഛന് തനിക്ക് സെമിത്തേരിയിൽ പ്രാർത്ഥിക്കുവാനുള്ള അവസരം നൽകണമെന്നാവശ്യപ്പെട്ട് രേഖാമൂലം അപേക്ഷ സമർപ്പിച്ചാൽ ആ അപേക്ഷയിന്മേൽ പോൾ ഡേവിഡിന് അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും പാത്രിയാർക്കീസ് വിഭാഗത്തിലെ മെത്രോപ്പൊലീത്തന്മാർക്കോ വൈദികർക്കോ ഈ വിഷയത്തിൽ അനുവാദമില്ല എന്നും ഹൈക്കോടതി വിധിയും പ്രസ്താവിച്ചു. മുളന്തുരുത്തി മാർത്തോമാൻ പള്ളിയിൽ മലങ്കര സഭയുടെ കൊച്ചി ഭദ്രാസന അധിപനായിരുന്ന യുഹാനോൻ മാർ സെവേറിയസ് തിരുമേനിയെ പള്ളിയിൽ നിന്നും ഇറക്കിവിടാനും പള്ളി പൂട്ടിക്കാനും മ്യാലിയിൽ അലീസിന്റെ മൃതദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് പള്ളിയിൽ തടയുവാനും മുന്നിൽ നിന്ന ഒരു വൈദികനുണ്ടായിരുന്നു. ആ വൈദികനാണ് കുഴിക്കാട്ടിൽ ദാവീദ് കത്തനാർ. ഇന്ന് അദ്ദേഹത്തിന്റെ അമേരിക്കയിലുള്ള മകൻ കോടതിയിൽ ഇരുപതാം ചരമവാർഷികം നടത്തുവാൻ ആവശ്യപ്പെട്ടപ്പോൾ കോടതി മലങ്കര സഭയുടെ പുരോഹിതനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം നടത്തിത്തരുമെന്നാണ് ഉത്തരവിട്ടത്. ഇതാണ് മലങ്കര സഭയുടെ സുപ്രീം കോടതി രണ്ടായിരത്തി പതിനേഴിൽ വിധി. മാത്രവുമല്ല, ഈ ഹൈക്കോടതി വിധി കാലത്തിന്റെ കാവ്യനീതിയാണോ അതോ അഹംഭാവത്തിനും മലങ്കര സഭയോടുള്ള വെല്ലുവിളിക്കുള്ള മറുപടിയാണോ എന്നാണ് വിശ്വാസികൾ പരസ്പരം ചോദിക്കുന്നത്. പാവപ്പെട്ട ഇടവക ജനങ്ങളെ പറ്റിച്ചും സ്വന്തം പേരിൽ ചാപ്പൽ പണിത് സ്വകാര്യ സ്വത്താക്കി കൈവശം വെച്ചവർക്കുള്ള ചുട്ട മറുപടിയായും ഇതിനെ കാണാം. ഇനിയും സഹോദരങ്ങൾ സത്യം മനസ്സിലാക്കി കോടതി വിധികൾ അംഗീകരിച്ച് ഒരുമിച്ച് മാർത്തോമാൻ പള്ളി ഇടവകക്കാരായി സത്യത്തിന്റെ പാതയിൽ നടക്കുവാൻ ശ്രമിക്കണം. അങ്ങനെ സഹോദരങ്ങൾ ഒത്തൊരുമിക്കണം. മലങ്കര സഭ സത്യത്തിന്റെ സഭയാണ്. അതിനെ പിളർത്താനും ഇല്ലാതാക്കാനും ആർക്കും സാധ്യമല്ല.